പ്രണാമങ്ങളോടെ എല്ലാവർക്കും സ്വാഗതം. പുന്നക്കീഴിൽ ശ്രീ ഭഗവതി ക്ഷേത്രം, വളരെ പ്രശസ്തമായ ഈ ഭഗവതി ക്ഷേത്രത്തെക്കുറിച്ചുള്ള ക്ഷേത്ര മീഡിയ തയ്യാറാക്കുന്ന ഡോക്യുമെൻ്ററി ഏവർക്കും വളരെയധികം ഉപകാരപ്രദമാണ് എന്ന് കരുതുന്നു. കാരണം ഇവിടെ നടക്കാനിരിക്കുന്ന പള്ളിപ്പാന എന്ന് പറയുന്ന അപൂർവമായ ഒരു മഹാകർമ്മം, അത് അനുഷ്ഠിക്കുന്ന നവംബറിലാണ് നടക്കുന്നത്. അതിലേക്ക് വളരെ പ്രഗത്ഭമതികളായിട്ടുള്ള വ്യത്യസ്തങ്ങളായ മേഖലകളിൽ വിരാജിക്കുന്ന പല വ്യക്തിത്വങ്ങളുടെയും സാന്നിധ്യമുണ്ട്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഇപ്പോൾ നമുക്ക് മുമ്പിൽ നിൽക്കുന്ന ശ്രീ ശാന്തിഗിരി ആശ്രമത്തിലെ ഗുരുരത്നം ജ്ഞാനതപസ്വി. അദ്ദേഹം നമ്മളോട് സംസാരിക്കുന്നു. നമസ്കാരം സ്വാമിജി. ഇപ്പോൾ പള്ളിപ്പാന നടക്കാൻ പോവുകയാണ്, ഒരു പ്രശസ്തമായ ക്ഷേത്രം. അപ്പോൾ ആ ക്ഷേത്രത്തിലെക്കുറിച്ചുള്ള ഒരു സന്ദേശമാണ് ആവശ്യം.
ചിരപുരാതനമായ ഈ മഹാക്ഷേത്രം ഇവിടെ സർവ ഐശ്വര്യങ്ങൾക്കും വേണ്ടി നടത്തുന്ന ഒരു വലിയ പൂജയാണ് പള്ളിപ്പാന എന്ന് പറയുന്നത്. ഇത് ഇവിടെ മാത്രമല്ല, കേരളത്തിലുടനീളം നമ്മുടെ രാജ്യത്തുടനീളമൊക്കെയുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രധാനമായിട്ടും ക്ഷേത്രങ്ങളോട് അനുബന്ധിച്ച് നടത്താറുണ്ട്. ഓരോ ക്ഷേത്രത്തിൻ്റെയും ആന്തരിക ചൈതന്യത്തെ കൂടുതൽ പ്രകാശിപ്പിക്കുവാനും പ്രചോദിപ്പിക്കുവാനുമൊക്കെയുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമാണ് യഥാർത്ഥത്തിൽ പള്ളിപ്പാന. ഇതിൽ നൂറുകണക്കിന് ആളുകൾ ഈ ക്ഷേത്രത്തിൽ പങ്കെടുക്കുന്നുണ്ട്. വിവിധങ്ങളായ ഐശ്വര്യ പൂജകൾ നടക്കുന്നുണ്ട്. അതിനോടനുബന്ധിച്ച് ഒട്ടനവധി കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഈ അവസരത്തിൽ ഈ ക്ഷേത്രത്തോടനുബന്ധിച്ച് നടക്കുന്ന ഈ കർമ്മം ഏറ്റവും മഹിതമായ ഒരു കർമ്മമായി മാറി തീരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഇതിനോടനുബന്ധിച്ച് നടക്കുന്ന എല്ലാ കാര്യങ്ങളിലും പങ്കെടുക്കുക എന്ന് പറയുന്നത് ഭക്തരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. കാരണം വർഷങ്ങൾ കൂടുമ്പോൾ മാത്രം ഓരോ ക്ഷേത്രത്തിനോടനുബന്ധിച്ചും നടക്കുന്ന ഇങ്ങനെയുള്ള മഹാകർമ്മങ്ങൾ അവിടുത്തെ ആ പ്രദേശത്ത് താമസിക്കുന്ന ആളുകൾക്കും ആ നാടിനും ഒന്നാകെ നന്മ പകരുന്ന ഒരു കാര്യമാണ്, ഏറ്റവും പുണ്യപ്രദമായ കാര്യമാണ്. അത് ഈ ക്ഷേത്രത്തിൽ നടക്കുന്നുവെന്ന് അറിയാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം. അതുകൊണ്ടാണ് തിരുവനന്തപുരത്ത് ഈ പരിപാടിയിൽ പങ്കെടുക്കുവാനായിട്ട് ഞാൻ എത്തിച്ചേർന്നത്. എല്ലാവരെയും കാണുവാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം അറിയിക്കുന്നു. ഈ മഹാകർമ്മം അതിൻ്റെ എല്ലാ ഐശ്വര്യത്തിലും ഏറ്റവും മഹിതമായി തീരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
സ്വാമിജി, ഞങ്ങൾ ക്ഷേത്ര മീഡിയ തന്നെ ലൈവ് കൊടുക്കുന്നുണ്ട് പള്ളിപ്പാന മുഴുവനായിട്ട്.
ഓ, അതെനിക്ക് ലിങ്ക് അയച്ചു.
അപ്പോൾ ഒരു അല്ല, ക്ഷേത്ര മീഡിയയ്ക്കൊരു ആശംസ. ക്ഷേത്ര മീഡിയ, അതെ അതെ അതെ, സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്.
Kshethra Media 1 ലക്ഷത്തിലധികം നിങ്ങളുടെ
1 ലക്ഷത്തിലെ ആളുകൾ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്.
വാട്സപ്പ് ഗ്രൂപ്പാണ്.
അതെ, യൂട്യൂബ് ഗ്രൂപ്പാണ്.
താങ്കളുടെ പേര് മാണിക്യം മഞ്ഞാണ്.
എൻ്റെ പേര് മാണിക്യൻ മഞ്ഞാടി, സതീശൻ നായരാണ് എൻ്റെ ഓണർ. യൂട്യൂബ് ചാനലാണ്, അതിനൊരു ആശംസ.
ആ
ഓക്കെ.
നമ്മുടെ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും വിശ്വാസങ്ങളെയുമൊക്കെ ലോകത്തെ അറിയിക്കേണ്ടത് ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. പ്രത്യേകിച്ചും ഹൈന്ദവമായ പരമ്പരാഗതമായ പ്രാചീനമായ ആചാര അനുഷ്ഠാനങ്ങളെ വിശ്വാസത്തെയൊക്കെ ലോകത്തെ അറിയിക്കുന്നതിന് വേണ്ടി മുന്നിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു യൂട്യൂബ് ചാനലാണ് ക്ഷേത്രം മീഡിയ. ഇതിനോടകം ലക്ഷക്കണക്കിന് ആളുകളാണ് ഇതിൻ്റെ സബ്സ്ക്രൈബേഴ്സായിട്ട് വന്നിട്ടുള്ളതും. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരിക്കുന്ന ആളുകൾക്ക് നമ്മുടെ നാടിനെക്കുറിച്ചും നമ്മുടെ പൈതൃകത്തെക്കുറിച്ചും നമ്മുടെ വിശ്വാസത്തെക്കുറിച്ചും നമ്മുടെ ആചാരത്തെക്കുറിച്ചും നമ്മുടെ അനുഷ്ഠാനത്തെക്കുറിച്ചുമെല്ലാം ഒറ്റ നോട്ടത്തിൽ അറിയുവാൻ സാധിക്കുന്ന തരത്തിലാണ് ഈ ചാനൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഇവിടെ ഞാൻ പലതവണ ഈ ചാനൽ കാണുവാനിടയായിട്ടുണ്ട്, പല ക്ഷേത്രങ്ങളെക്കുറിച്ചും അറിയുവാനിടയായിട്ടുണ്ട്. പാലക്കാട് നിന്നും ഇത്ര ദൂരത്തിൽ ഇവിടെ എത്തുകയും ഈ ക്ഷേത്രത്തിൻ്റെ പ്രാധാന്യം കണക്കിലെടുത്ത് ഇത് ലോകത്തെ അറിയിക്കുവാനുമൊക്കെ ശ്രമിക്കുന്നത് ഇത് മാത്രമല്ല, ഇതൊരു ഒറ്റപ്പെട്ട കാര്യം മാത്രമല്ല, അനേകം കാര്യങ്ങൾ ഈ മീഡിയ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ചുമതലക്കാരായിട്ടുള്ള ആളുകൾ പ്രിയ സതീശൻ നായർ, അദ്ദേഹമാണ് ഇതിൻ്റെ ഓണർ. അതുപോലെ തന്നെ ശ്രീ മാണിക്കൻ മഞ്ഞാടിയിൽ, അദ്ദേഹമാണ് ഇതിൻ്റെ ഡയറക്ടറായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ക്യാമറമാൻ. എല്ലാവർക്കും എൻ്റെ സ്നേഹാദരങ്ങൾ അറിയിക്കുന്നു. ക്ഷേത്രം മീഡിയ, ഞാൻ അമേരിക്കയിൽ ഒരു പ്രാവശ്യം പോയ സമയത്ത് അവിടെയുള്ള അയ്യപ്പ ക്ഷേത്രത്തിൽ ചെന്ന സമയത്ത് എനിക്ക് മീഡിയയെക്കുറിച്ച് അന്ന് അറിയാനായിട്ട് സാധിച്ചിരുന്നു. എങ്ങനെയാണ് ഇവരെ കാണുന്നതെന്ന് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നിങ്ങളെപ്പോലെയുള്ള ആളുകൾ എൻ്റെ മുമ്പിൽ എത്തിച്ചേർന്നത്. എല്ലാവിധ പ്രാർത്ഥനയും ഒരു നിയോഗം പോലെ അത് സംഭവിച്ചിരിക്കുന്നു. എല്ലാവിധ പ്രാർത്ഥനകളും നേരുന്നു. എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ. ഇനിയും ഇനിയും വിശ്വാസത്തിൻ്റെ പേരിൽ ഒരുപാട് ആളുകൾ, പ്രത്യേകിച്ചും ദൂരെയൊക്കെ സ്ഥലങ്ങളിലിരിക്കുന്ന ആളുകൾക്കിത് കാണുവാൻ സാധിക്കട്ടെ, അറിവ് സമ്പാദിക്കുവാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
വളരെ സന്തോഷം.